മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് ജിസ്മി. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ്. വില്ലൻ കഥാപാത്രങ്ങളെയും സ്വഭാവ കഥാപാത്രങ്ങളെയും ഇവർ ഒരുപോലെ അവതരിപ്പിച്ചു കയ്യടി നേടിയിട്ടുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന പരമ്പരയിലൂടെയായിരുന്നു താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. സോന എന്ന കഥാപാത്രത്തെയായിരുന്നു ഇവർ ഈ പരമ്പരയിൽ അവതരിപ്പിച്ചത്. സാമൂഹ്യമാധ്യമങ്ങളിൽ ഇവർ വളരെ സജീവമാണ്. തന്റെ ജീവിതത്തിലെ ചെറുതും വലുതുമായ വിശേഷങ്ങളെല്ലാം തന്നെ ഇവർ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഇവർ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ഏറ്റവും പുതിയ വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. നിരവധി ആളുകളാണ് ഇതിന് താഴെ മികച്ച കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായി മൂക്കുകുത്താൻ പോയതിന്റെ വിശേഷമായിരുന്നു താരം കഴിഞ്ഞ ദിവസം പങ്കിട്ടത്. പേടി കാരണം മിഥുന്റെ കൈ ഇവർ മുറുകെ പിടിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ഇവർ മൂക്ക് കുത്തുന്നതാണ് കാണിച്ചത്. ഗൺഷോട്ട് ആയിട്ടാണ് ഇവർ മൂക്ക് കുത്തിയത്. എന്നാൽ ഇതൊന്നും സുഖമുള്ള പരിപാടിയല്ല എന്നാണ് ജിസ്മി പറയുന്നത്. തനിക്ക് പ്രസവിക്കാൻ സമയത്ത് പോലും ഇത്രയും പേടിയുണ്ടായിരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. രസകരമായ ഒരു കമന്റിട്ട ആരാധകന്റെ കമന്റിന് മറുപടിയായിട്ടാണ് ഈ കാര്യം പറഞ്ഞത്. ഇത്രയും കഷ്ടപ്പെട്ട് മൂക്കുകുത്താൻ പോകണമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഭർത്താവിന്റെ ഇഷ്ടം നോക്കിയതായിരുന്നു എന്നാണ് ജിസ്മി മറുപടി പറഞ്ഞത്. ഗർഭിണിയായിരുന്ന സമയത്ത് വരെ ഡാൻസ് ചെയ്തതല്ലേ, പിന്നെ എന്താണ് ഈ സമയത്ത് ഇത്ര പേടി എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല എന്നായിരുന്നു ഇവർ നൽകിയ മറുപടി. എന്തൊരു ഷോ ആണിത് എന്നൊക്കെയുള്ള കമന്റുകളാണ് വരുന്നത്.